പ്രേമേ, ശബരിമലയിൽ ആകെ മൊത്തം പ്രശ്നങ്ങളാണ് ഇപ്പം നിൽക്കുന്നത്.
ഉം. ഉം.
അതിനിടയിലൂടെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രഥമ വനിത വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇന്നലെ ശബരിമല ദർശനത്തോടനുബന്ധിച്ച് അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒന്ന്, ഹെലികോപ്റ്റർ വന്ന് ഇറങ്ങിയ സ്ഥലത്ത് പിന്നെ കോൺക്രീറ്റ് പാതയിൽ അതിൻ്റെ വീല്, ഹെലികോപ്റ്ററിൻ്റെ വീല് പൊതഞ്ഞു, അങ്ങനെ വിഷയം വന്നു.
ഉം.
പിന്നീട് കേൾക്കുന്നത് കുറച്ച് ആചാര ലംഘനമൊക്കെ അവിടെ ഉണ്ടായതായിട്ടൊക്കെയുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ഉം.
അത് ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് വരെ വീഴ്ച പറ്റി എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? സോഷ്യൽ മീഡിയ വഴി അതിൻ്റെയൊക്കെ കുറേ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
ഇതിനിടയിൽ പാവപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അതിൽ പെട്ടും പോയിട്ടുണ്ട്.
ആ
Alathur D Y S P P R Manoj Kumar ഈ ആചാര ലംഘനം സംബന്ധിച്ച് ഏതോ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു സ്ക്രീൻഷോട്ട് ഇദ്ദേഹം അങ്ങ് സ്റ്റാറ്റസ് ആക്കി കളഞ്ഞു. അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ അതിൽ പറയുന്ന കാര്യം ഗുരുതരമാണ്. കാര്യം ഈ രാഷ്ട്രപതി വന്നപ്പോൾ ശബരിമലയിലെ പൊതുവിലുള്ള നടപടിക്രമം ഒന്നും പാലിക്കപ്പെട്ടിട്ടില്ല. ഒരു വി വി ഐ പി ദർശനത്തിന് വേണ്ടി അവിടെ ഇതുവരെ ആ നടത്തിക്കൊണ്ടിരുന്ന സകല ചിട്ടവട്ടങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് അവിടെ രാഷ്ട്രപതിക്ക് ദർശനം ഒരുക്കിയത് എന്നുള്ളൊരു ആക്ഷേപമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന ആ സ്റ്റാറ്റസിൽ പറയുന്ന ഒരു ഒരു രാഷ്ട്രീയമുണ്ട്. ഇത് ഈ ആചാരലംഘനം നടത്തിയത് പിണറായിയോ മറ്റോ ആയിരുന്നെങ്കിൽ ഇവിടെ പുകിലായേനെ. ഇതിപ്പോൾ ബി ജെ പിയുടെ രാഷ്ട്രപതി അല്ലെങ്കിൽ രാഷ്ട്രപതി വന്നതുകൊണ്ട് ആർക്കും ഒരു പരാതിയുമില്ല എന്നാണ് ആ സ്റ്റാറ്റസിൽ പറയുന്നത്. ഏതായാലും ആ പറയുന്നതിൽ കുറച്ച് യാഥാർത്ഥ്യമുണ്ട്. കാര്യം ഹൈക്കോടതിയുടെ നിലവിലൊരു നിഷ്കർഷയുണ്ട്. കാര്യം പറഞ്ഞിരിക്കുന്നത് അവിടെ ഒരാളുടെ സൗകര്യത്തിന് വേണ്ടിയും ആരെയും തടയാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു.
ഭക്തന്മാരെ
ആ ഭക്തന്മാരെ തടഞ്ഞുകൊണ്ട് ആർക്കും സൗകര്യം ഒരുക്കാൻ പാടില്ല, പ്രത്യേകിച്ച് വി വി ഐ പി ദർശനത്തിൻ്റെ പേരിൽ. ആ ശബരിമലയിൽ ഇത്തരം പല ആക്ഷേപം ഉണ്ടായിരുന്നു. പൈസ വാങ്ങിക്കൊണ്ട് V I P V V I P ദർശനം ഒരുക്കുന്നു എന്ന തരത്തിൽ വലിയ ആക്ഷേപമുള്ളപ്പോഴാണ് ഹൈക്കോടതി അത് ഇടപെട്ട് തടഞ്ഞത്.
ഉം.
അപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അവിടെ തടയാൻ പാടില്ല എന്നുള്ളത് വ്യവസ്ഥയുണ്ട്. പക്ഷേ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് അന്ന് ആർക്കും അവിടെ ദർശനം അനുവദിച്ചില്ല. അത് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
സ്വാഭാവികമാണ്, രാഷ്ട്രപതി പോലൊരു വി വി I P വരുമ്പോൾ സുരക്ഷാ പ്രശ്നങ്ങൾ കാരണം ആരെയും അങ്ങോട്ട് അടുപ്പിക്കാനൊക്കില്ല. അപ്പോൾ ആ ഒരു കാരണം പറഞ്ഞ് ഹൈക്കോടതിയുടെ വിധി അല്ലെങ്കിൽ നിർദ്ദേശം അവിടെ ലംഘിക്കപ്പെട്ടു എന്നുള്ള ഒന്ന്. പിന്നെ ഈ പതിനെട്ടാം പടി കയറ്റം, അവിടെ ഈ പോലീസ് അയ്യപ്പന്മാർ തിരക്കുള്ള സമയത്ത് അവിടെ ഡ്യൂട്ടി ചെയ്യാറുണ്ട്. പക്ഷേ അവരപ്പോഴും യൂണിഫോം ധാരികളല്ല.
ഉം.
അവർ തൊപ്പി ധരിക്കാറില്ല ഒന്ന്, മറ്റേ പോലീസിൻ്റെ ബെൽറ്റ് ഇടാറില്ല, ചെരുപ്പ് ധരിക്കാറില്ല.
ഉം. ഉം.
കൂടിപ്പോയാൽ അവരൊരു തോർത്തരയെ കെട്ടും.
ഉം.
ഇതാണ് പോലീസ് അയ്യപ്പന്മാരെന്നാണ് അവരെ വിളിക്കുക, പോലീസുകാർ പോലുമല്ല.
ഉം. ഉം.
അപ്പോൾ രാഷ്ട്രപതിയുടെ കൂടെ വന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ അവർ ചെരുപ്പ് ധരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ, അവർ യൂണിഫോം ധാരികളായിരുന്നു.
ഉം. യൂണിഫോം ധാരികളായിട്ടാണ് മല കയറിയത്, കെട്ടും കൊണ്ട് കയറിയത് പതിനെട്ട് മണി.
അത് അത് മാത്രമല്ല, ആ അവർ അവർ സുരക്ഷാ കാരണങ്ങൾ ചിലപ്പോൾ അവരുടെ ആയുധം കയ്യിലുണ്ടാവും.
ഉം.
ഈ പതിനെട്ടാം പടി കട ജോലി ചെയ്യുന്ന പോലീസ് അയ്യപ്പന്മാർ ആയുധങ്ങൾ കരുതാറില്ല.
ഉം.
അപ്പോൾ അയ്യപ്പന്മാരുടെ കയ്യിൽ അത്രേ ഉള്ളൂ.
അവരാകെ അവരുടെ കാക്കി ഡ്രസ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഉം.
അപ്പോൾ ഈ അതെ, അപ്പോൾ രാഷ്ട്രപതിയുടെ കൂടെ വന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇരുമുടിക്കെട്ട് ഏന്തിയിരുന്നു, അത് ശരിയാണ്.
പിന്നെ അരയിലൊരു തോർത്തും. ഉം. ഉം. ഉം.
അത് ആചാരപ്രകാരം പതിനെട്ടാം പടി കയറണമെങ്കിൽ ഇരുമുടിക്കെട്ട് ഉണ്ടാകണമെന്നുള്ളതാണ് വ്യവസ്ഥയുണ്ട്.
വേണം വേണം വേണം. അതെ,
അതുകൊണ്ട് മാത്രം ഇരുമുടിക്കെട്ട് ഏന്തിയാണ് അവർ കയറിയത്. പക്ഷേ അവർ ഈ പറയുന്ന രീതിയിൽ അവർ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ചുകൊണ്ട് തന്നെയാണ് അവർ കയറി കയറിയത്.
കയറിയത് ആണ്, നമ്മൾ കണ്ടു വീഡിയോയിലൊക്കെ.
അത് അത് വാസ്തവം. പിന്നീട് അവിടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നൊരു സംഗതി, രാഷ്ട്രപതി അവിടെ ദർശനം നടത്തുമ്പോൾ അവിടെ നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ പുറകിൽ ഇങ്ങനെ കയ്യും കെട്ടി നിൽപ്പുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ചോദ്യം ചോദിക്കുന്നത്, ഇന്ത്യയിലെ പ്രഥമ വനിതയ്ക്ക് വന്ന് അവിടെ തൊഴാമെങ്കിൽ എന്തുകൊണ്ട് ഇവിടുത്തെ ഒരു കേരളം പോലൊരു സംസ്ഥാനത്ത് സാധാ ഒരു മന്ത്രിക്ക് എന്തുകൊണ്ട് തൊഴുതുകൂടാ, അഹങ്കാരമല്ലേ ആ കാണിച്ചത് എന്നൊക്കെയാണ് ചോദ്യം.
ഉം. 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 അങ്ങനൊരു വാർത്തയുണ്ട്.
അപ്പം നമുക്കവിടെ പറയാനുള്ളത്, അവിടെ വാസവൻ വന്നത് ഭക്തനായിട്ടല്ല, വാസവൻ വന്നത് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഇരുമുടി കെട്ടൂല, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ചുമതല.
ഉം. അല്ല, അദ്ദേഹത്തിൻ്റെ തലയിൽ ഇരുമുടി കെട്ടുമില്ല.
രാഷ്ട്രപതി വരുമ്പോൾ പ്രോട്ടോകോൾ പ്രകാരം ആ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ വാസവൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
വരുമ്പോൾ മന്ത്രി ചെല്ലണ്ട. ഉം. അതെ അതെ.
അപ്പോൾ വാസവൻ അവിടെ ഭക്തനല്ല, ഇരുമുടി കെട്ടേന്തി വന്ന ആളല്ല.
രണ്ടാമത് പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിക്കാത്തതും അദ്ദേഹത്തിൻ്റെ ഇതാണ്.
അത് വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ് അവിടെ.
തീർച്ചയായിട്ടും.
പിന്നെ ഒരു ഔചിത്യക്കുറവുണ്ട്. ഒരു ഒരാൾ ദർശ അതായത് ഇപ്പോൾ നേരത്തെ വന്ന ആക്ഷേപമാണ്, അതിപ്പോഴല്ല, വല്ല തിരക്കുള്ള സമയത്ത് നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിമാർ, അതിപ്പോൾ ജി സുധാകരൻ ആയിക്കോട്ടെ രാധാകൃഷ്ണൻ ആയിക്കോട്ടെ, അവർ കയറി, കടകംപള്ളി സുരേന്ദ്രൻ, അതേപോലെ ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവനായിക്കോട്ടെ, ഈ പതിനെട്ട് മറ്റേ നാൽപ്പത്തി ഒന്നിന് നട തുറക്കൂല, ആ സമയത്തൊക്കെ ഇവരൊക്കെ അവിടെ സന്നിധാനത്തുണ്ടാകാറുണ്ട്.
ഉം. രാധാകൃഷ്ണൻ ആയിക്കോട്ടെ, കടകംപള്ളി ആയിക്കോട്ടെ. ഉം. ഉം.
ഇവർ ഈ തൊഴാൻ താല്പര്യമില്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ ഫ്രണ്ടിൽ കയറി നിന്ന് ബാക്കിയുള്ളവർക്ക് അസൗകര്യം ഉണ്ടാക്കരുത്. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ അവരത് അങ്ങനെ ചെയ്യാറുണ്ട്.
ആണ്.
അവർക്ക് തൊഴാൻ താല്പര്യമില്ല, അവർക്ക് ഇതിലൊന്നും വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഈ നട തുറക്കുന്ന സമയത്ത് അവിടെ എന്തി വലിഞ്ഞ് കയറി മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ട് അസൗകര്യം ഉണ്ടാക്കരുത്. പക്ഷേ ഇവിടെ രാഷ്ട്രപതിയുടെ സന്ദർശന സമയത്ത് അങ്ങനെ തിരക്കും ബഹളമൊന്നും ഇല്ല. അതുകൊണ്ട് മന്ത്രി നിന്നതിൽ അതിൽ തെറ്റ് പറയാനൊക്കില്ല. അപ്പോൾ ഇത് നമ്മുടെ ഈ ആചാരലംഘനം, ചട്ടലംഘനം എന്ന് പറ മറ്റൊരു സാധനം കൂടി ഈ രാഷ്ട്രപതിയുടെ സന്ദർശനമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഈ പള്ളിക്കെട്ട് ഉണ്ടല്ലോ, നമ്മുടെ ഇരുമുടിക്കെട്ട്, അത് നമ്മൾ അവിടെ സമർപ്പിക്കുകയാണ് ചെയ്യുക.
ഉം.
അതിൽ നമ്മൾ ഈ പൂജാദ്രവ്യങ്ങൾ കൊണ്ടുവരും, മറ്റേ നെയ്ത്തേങ്ങ അതേപോലുള്ള സാധനങ്ങളെ കൊണ്ടുവരും.
ഉം. നെയ്ത്തേങ്ങ കൊണ്ടുവരും.
അത് നമ്മൾ അവിടെ സമർപ്പിക്കുക എന്നുള്ളതാണ്.
അതെ, അവിടെ അയ്യപ്പനെ സമർപ്പിക്കുക. ഉം.
പക്ഷേ ഇവിടെ ശബരിമലയിൽ രാഷ്ട്രപതി വന്നപ്പോൾ അത് തന്ത്രി നേരിട്ട് ഏറ്റുവാങ്ങി എന്നൊക്കെ പറയുന്നു.
ഉം, ഉം, ഉം.
അതങ്ങനെ അവിടുത്തെ ഒരു നടപ്പ് രീതിയല്ല, ആചാരലംഘനമൊന്നുമല്ല.
ഉം.
അയ്യപ്പന് കൊണ്ടുവന്ന സാധനം ആരെയാണേലും നമുക്ക് ഏൽപ്പിക്കാം. പക്ഷേ അവിടുത്തെ ഒരു ഇതുവരെയുള്ള നടപ്പ് രീതി അതല്ല.
ഉം, ഉം, ഉം.
അങ്ങനെയാണെങ്കിൽ നമുക്കും അങ്ങനെ ചെയ്തുകൂടെ എന്നൊരു ചോദ്യം വരും.
ഉം, ഉം.
നമ്മളും ഇരുമുടിക്കെട്ട് ഏന്തുമ്പോൾ നമുക്കും തന്ത്രിയെ ഏൽപ്പിക്കണമെന്ന് ആഗ്രഹം തോന്നി കൊടുത്തുകൂടെ എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ, രാഷ്ട്രപതി ചെയ്തല്ലോ പിന്നെ ഞങ്ങൾക്ക് എന്താ ചെയ്താലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ
അല്ല, ശബരിമലയെ സംബന്ധിച്ച് സമാനതയാണ്, എല്ലാവർക്കും ഒരുപോലെ എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
അതെ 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 ഉം.
ഉം.
പിന്നെ ഈ ആചാരലംഘനം ഇവിടെ ശബരിമലയിൽ മാത്രം ഒതുങ്ങുന്നില്ലെന്നേ. ഇപ്പം മൊത്തം ആചാരലംഘനത്തിൻ്റെ കഥകൾ. ആറന്മുള ക്ഷേത്രത്തിൽ വള്ളസദ്യ, അവിടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും കൃഷിമന്ത്രിയും അവിടെ നിവേദിക്കുന്നതിന് മുമ്പ് സദ്യ കഴിച്ച് പായസവും കഴിച്ച് പോയി.
ഉം. ഉം.
അപ്പോൾ തന്ത്രി അതിനുശേഷം അത് വിവാദമായി വാർത്തയായി. തന്ത്രി കഴിഞ്ഞ ദിവസമാണ് അത് സംബന്ധിച്ച് ദേവസ്വം വകുപ്പിന് അതിന് പരിഹാരക്രിയ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കത്ത് കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി അതിന് പരിഹസിക്കുകയാണ്. ഇത് സംഭവം നടന്ന് മുപ്പത്തൊന്നാം ദിവസമാണല്ലേ ഈ ആക്ഷേപമൊക്കെ ഉന്നയിക്കുന്നത്.
ഉം, ഉം.
അത് ഞങ്ങൾ മറ്റേ പള്ളിയോടെ കമ്മിറ്റിക്കാരുടെ കൂടെ സന്തോഷത്തോടെ ഞങ്ങൾ ആഹാരം കഴിച്ച് പിഴിഞ്ഞാണ്, ആ സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല എന്ന വാദമൊക്കെ ഉന്നയിക്കുന്നു. പിന്നെ ഈ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ ഇതേപോലൊരു പ്രശ്നമുണ്ട്.
അതെ,
അവിടെ ക്ഷേത്ര വളപ്പിന് പുറത്തുള്ളൊരു വാടക കെട്ടിടത്തിൽ പ്രസാദം തയ്യാ കരിപ്രസാദവും നെയ്യും മറ്റതും മറിച്ചതും ഒക്കെ അവിടെയാണ്.
പുറത്ത് ഉം. തയ്യാറാക്കുന്നു.
അപ്പോൾ ഇത് ഈ പറയുമ്പോൾ നമ്മൾ ഈ സംഘപരിവാർ രാഷ്ട്രീയത്തെ സ്പോൺസർ ചെയ്യുകയാണെന്ന് ധരിക്കരുത്.
അതെ അതെ.
അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത് നിങ്ങളിങ്ങനെ ബോധപൂർവമോ അല്ലാതെയോ വീഴ്ച വരുത്തുമ്പോൾ അത് മറ്റു പലർക്കും അതൊരു അവസരമായി മാറുന്നുണ്ടോ എന്നുള്ള തിരിച്ചറിവ്. കാര്യം ഇപ്പോൾ ഈ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തെക്കുറിച്ചും
അല്ല, ഇതിപ്പോ രാഷ്ട്രപതിയെ സംബന്ധിച്ച് അവർക്കിത് അറിയില്ലായിരിക്കാം, പക്ഷെ കൂടെ പോകുന്നവരാണ് ഇതൊക്കെ ഓർമ്മിപ്പിക്കേണ്ടത്.
അറിവില്ലായ്മ എന്ന് പറയാനൊക്കില്ല ചേട്ടാ. കാര്യം എന്താ വെച്ചാൽ അല്ല, കാര്യം രാഷ്ട്രപതി ഭവനും ദേവസ്വം വകുപ്പ് അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വമായിട്ട് നിരന്തരമായി ഇത് സംബന്ധിച്ചുള്ള കത്തിടപാടുകൾ നടന്നിട്ടുണ്ട്.
അല്ല, ഈ പതിനെട്ടാം പടി കയറുമ്പോൾ ഈ ഉദ്യോഗസ്ഥരുടെ ഇത് ഉം.
ഈ സന്ദർശന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ എല്ലാം എല്ലാം ഉണ്ടാവും, സ്വാഭാവികമായിട്ട് പറഞ്ഞിട്ടുണ്ടാകുമല്ലോ.
അപ്പൊ ഈ കോസ്റ്റ്യൂമിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ?
കാര്യം എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ട ആചാരങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് അവിടെ വരേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുണ്ടാകും. രാഷ്ട്രപതി എന്ന് പറയുന്ന പെട്ട പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങ് വന്നിട്ട് ദർശനത്തിന് വരുന്ന ഒരാളല്ല.
ഒരു മാസത്തിന് മുന്നേ തന്നെ കറസ്പോണ്ടൻസ്.
അതുമാ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ മുന്നൊരുക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയമൊക്കെ നടന്നിട്ടുണ്ടാകും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ആചാരലംഘനം നടന്നിട്ടുണ്ട് എന്ന് പറയുന്നതിൽ പെട്ടെന്ന് നമുക്ക് കണ്ണടച്ചങ്ങ് ഇരുട്ടാക്കാനൊക്കില്ല. ആ കാര്യത്തിൽ കൃത്യമായ ആശയവിനിമയം നടന്നതിന് ശേഷമാണ്
ഉം ഉം. അപ്പൊ ഈ ഡ്രസ് കോഡിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. കാര്യം ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ചില ഡി വൈ എസ് പി റാങ്കിലെ ഉദ്യോഗസ്ഥർക്കെ മ- വെള്ള മുണ്ടും ആ, പിന്നെ മേൽമുണ്ടും കൊടുത്തിട്ട് ബെൽറ്റ് കെട്ടി അതിൽ തോക്കൊക്കെ വെച്ചാണ് നിൽക്കുന്നത്.
ഉണ്ടാവണം.
അങ്ങനെയൊക്കെ വേണമെങ്കിൽ പോകാമായിരുന്നു, മുണ്ടൊക്കെ കൊടുത്ത്.
അതൊക്കെ ഇത്തിരി ഓവറല്ലേ എന്നൊരു ചോദ്യം എനിക്കുണ്ട്.
ആ ആ ആ അതെ.
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ അവരെ അതെ. പക്ഷെ അവിടെ എല്ലാവരും വെള്ള മുണ്ടും വെള്ള മേൽമുണ്ടും ഒക്കെയാണ് ഉള്ളത്, അല്ലാതെ വേറെ ഉദ്യോഗസ്ഥ വേഷമൊന്നും അവിടെ ഇല്ല.
പക്ഷേ ഇവിടെ
അപ്പോൾ ഏതായാലും ഏതായാലും ഇതെല്ലാം മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്.
എന്തോ ആയി
പക്ഷെ കൂടെയുള്ളവർ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയെങ്കിലും ചെയ്യേണ്ടതായിരുന്നു. ഇത് കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു.
കൂടെ ഉള്ളവർ പറഞ്ഞു കൊടുത്തേനെ. പക്ഷെ പറഞ്ഞു കൊടുക്കാൻ അവർ ഹെലികോപ്റ്റർ തള്ളാൻ പോയിരിക്കായിരുന്നു ചേട്ടാ. അതുകൊണ്ടാണ് പറ്റാഞ്ഞത്.
<laughs> പിന്നെ വേറൊരു കാര്യം, ആ പിന്നെ ഈ പറയുന്ന നെയ്ത്തേങ്ങയും മറ്റു കാര്യങ്ങളൊക്കെ മേൽശാന്തിക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ അതും ശരിയാണ്, അതൊന്നും ഒരു ശരിയായ ആചാര രീതിയല്ല.
അവർക്ക് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ ആചാര ലംഘനം എന്ന് പറയാൻ പറ്റില്ല. കാര്യം അവിടെ ഈ ഇത്രയും വലിയ ഭക്തജന ബാഹുല്യം ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതാത് കൗണ്ടറുകളിൽ ഇത് ഏൽപ്പിക്കുന്നത്.
ഉം. ഉം.
വാസ്തവത്തിൽ അത് നടയിൽ അർപ്പിക്കേണ്ട സാധനമാണ്, അയ്യപ്പന് വേണ്ടി കൊണ്ടുവരുന്ന സംഗതിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ തിരുനടയിൽ അർപ്പിക്കുക, ഭഗവാൻ അർപ്പിച്ചിട്ട് സമർപ്പിച്ചിട്ടിങ്ങ് പോരുക എന്നുള്ളതാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. സമാന രീതിയിൽ തന്നെയാണ് ശബരിമലയിലും ചെയ്യേണ്ടത്. പക്ഷേ ഇത്രയും വലിയ ആൾക്കൂട്ടുള്ള അത് പ്രായോഗികമല്ല. പക്ഷേ ശബരി മറ്റേ രാഷ്ട്രപതി വന്നപ്പോൾ അവർക്ക് നേരിട്ട് കൊടുക്കാനുള്ള ഭാഗ്യം കിട്ടി. പക്ഷെ അത് ഇനി എനിക്ക് ഞാൻ പോകുമ്പോൾ എനിക്കത് കിട്ടി കിട്ടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് കുറ്റം പറയാൻ പറ്റില്ല ഇനി.